ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിതൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഇന്നത്തത്. ഒന്ന് flipkartil നിന്നും ഒന്ന് meesho നിന്നുമാണ്. meesho നിന്ന് ഓർഡർ ചെയ്തത് ഞാനല്ല, എൻ്റെ മകനാണ്. അതെന്താണെന്ന് എനിക്കും നിങ്ങളെപ്പോലെ അറിയില്ല. ഈ ബോക്സ് മാത്രം പൊട്ടിച്ചതേ ഉള്ളൂ, അകത്തുനിന്നൊന്നും പൊട്ടിച്ചെടുത്തിട്ടില്ല. അതെന്താണെന്ന് നോക്കട്ടെ. ആ, ശരിക്കും എനിക്കും അറിയില്ല കേട്ടോ ഇതെന്താന്ന്. ആ, നല്ല സെറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുവാ, ഒന്നും അത് ഇളകി വരുന്നതേയില്ല. കത്രികയിട്ട് വെട്ടിയിട്ടും വെട്ടുന്ന അത്രയ്ക്ക് സെറ്റിൽ പാക്ക് ചെയ്ത് വെച്ചേക്കുവാ. അതെന്താണെന്നറിയത്തില്ല, എനിക്കും ആകാംക്ഷയുണ്ട് നോക്കാൻ. ഇതാണ് ശരിക്കും അൺബോക്സിങ്. ആ, അതൊരു കുപ്പിയാണല്ലോ. ഭയങ്കര സെറ്റിലാണ് കേട്ടോ അത് പാക്ക് ചെയ്തേക്കുന്നത്. എന്തൊക്കെ ഇത് എവിടെയൊക്കെ കിടന്നാലും അതിനൊന്നും സംഭവിക്കുകയില്ല. ആ, കണ്ടോ, ഇതിൽ നമുക്ക് എന്തെങ്കിലും ഓയിലോ വെള്ളമോ എന്ത് വേണമെങ്കിലും എടുത്ത് വെക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഞാൻ തുറന്നെടുക്കാൻ ഒരുപാട് പാടുപെട്ടു കേട്ടോ, തുറക്കാനും അടയ്ക്കാനും അത് പഠിച്ചെടുക്കാനായിട്ട്. ആ, ഇതിങ്ങനെയാണ് തുറന്ന് അതങ്ങനെ വെച്ചിട്ട് ഈ ക്ലിപ്പിനെ തിരിച്ചിടുക. ഓക്കെ, കൊള്ളാം. അത് സംഭവം 400 രൂപയ്ക്കുള്ളത് 200 രൂപയ്ക്ക് കിട്ടി. അങ്ങനെ ഓഫർ കണ്ടപ്പോൾ മോൻ വാങ്ങിയത്. എന്തിനെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇനി അടുത്തത് flipkartil നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. രണ്ട് ചില്ല് കുപ്പിയാണ്. ഇവിടെ ചില്ല് കുപ്പി എനിക്ക് കുറവാണ്, എല്ലാം ഒരുവിധം എല്ലാം പ്ലാസ്റ്റിക്കുകളാണ്. അതും നല്ല പ്ലാസ്റ്റിക്കൊക്കെ തന്നെ, എങ്കിലും പ്ലാസ്റ്റിക്കല്ലേ എപ്പോഴായാലും നമുക്ക് തൈരോ അച്ചാറോ ഒക്കെ ഇട്ട് വയ്ക്കാനായിട്ട്. ഇത് 1 ലിറ്ററിൻ്റെ വീതമുള്ള രണ്ട് കുപ്പികളാണ്. നല്ല റേറ്റ്, നല്ല ലാഭത്തിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വെറും 145 രൂപയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പറ്റുന്നവർ വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്ത് വാങ്ങുക. നല്ല സൂപ്പറാണ്, നല്ല കുപ്പി, ഒരു ക്രാക്കും ഒന്നും വന്നിട്ടില്ല, നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. ഇതാ 1 ലിറ്ററിൻ്റെതാണ്, 1000 ml. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഇത് മൂന്നും എനിക്കിപ്പോഴത്തെ ഇതാ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, thank you.